രാത്രിയിൽ ഹെഡ്ലൈറ്റ് ഓണാക്കാതെ വാഹനമോടിച്ചതിന് യു എ ഇയിൽ കഴിഞ്ഞ വർഷം പിഴ ചുമത്തിയത് മുപ്പതിനായിരം പേർക്ക്. ദുബായിലാണ് കൂടുതൽ പേർ നിയമം ലംഘിച്ചത്. രാത്രികാലങ്ങളിൽ ലൈറ്റില്ലാതെ വാഹനമോടിക്കുന്നത് ഫെഡറൽ ട്രാഫിക് ആൻഡ് റോഡ് നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
യു എ ഇയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാത്രിയിൽ ഹെഡ്ലൈറ്റ് പ്രവർത്തിപ്പിക്കാതെ വാഹനമോടിച്ചതിന് മുപ്പതിനായിരം പേർക്കാണ് പിഴ ചുമത്തിയത്. രാജ്യത്ത് രാത്രിയിലും മൂടൽമഞ്ഞിലും ലൈറ്റ് ഉപയോഗിക്കാതെ വാഹനമോടിച്ചാൽ അഞ്ഞൂറ് ദിർഹവും നാല് ബ്ലാക്ക് പോയിന്റുകളുമാണ് ശിക്ഷ. ടെയിൽ ലൈറ്റ് ഇല്ലാതെയോ വശങ്ങളിലേക്ക് തിരിയുന്നതിന് ശരിയായ സിഗ്നലുകൾ ഇടാതെയോ വാഹനമോടിച്ചാൽ നാനൂറ് ദിർഹം പിഴയും രണ്ട് ബ്ലാക്ക് പോയിന്റും ശിക്ഷയായി ലഭിക്കും. ദുബായിലാണ് ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, പതിനായിരത്തി എഴുന്നൂറ്റിയാറ്. അബുദാബിയിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്നും അജ്മാനിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും നിയമലംഘനങ്ങൾ നടന്നു. രാത്രികാലങ്ങളിൽ ലൈറ്റില്ലാതെ വാഹനമോടിക്കുന്നത് കുറ്റകരമാണെന്നും ഹെഡ്ലൈറ്റ് പ്രവർത്തിപ്പിച്ച് വാഹനമോടിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ജനം, ദുബായ്.